മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്ന സമൂഹം. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു നിസ്കാരത്തിന് ഒരു കൂലിയുള്ളൂ. നമുക്ക് നിസ്കാരമുണ്ട്, ഒരു നിസ്കാരത്തിന് 10 കൂലിയുണ്ട്. ചില കാര്യങ്ങൾക്ക് 70 ഉണ്ട്, ചിലതിന് 70,000 ഉണ്ട്. നോമ്പിന്റെ കൂലി എത്രയെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. നിങ്ങളോട് വരി ഞാനാണ് തന്നോണ്ട് എന്ന് പറഞ്ഞേക്കാണ്. അതിനത്ര ഉണ്ട് എന്നർത്ഥം, അങ്ങനെയല്ലോ. എന്നാൽ മറ്റുള്ള ഉമ്മത്തുകൾക്കൊന്നും ഇങ്ങനല്ല. മോമിനായ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു തആല കൂലി കൊടുക്കും. കാലിന്റെ വിരലിന്റെ നഖം പോന്നാൽ വരെ നാളെ മഹ്ശറയിൽ കൂലിട്ടും. ഒരു സ്ത്രീ ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലി കിട്ടും. സയ്യിദു ശുഹദാ എന്ന പേരിൽ അറിയപ്പെട്ട ആള് ഹംസത്തുൽ കറാറാണ് റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിലാണ് ഷഹീദാകുന്നത്. വഹ്ഷി എന്ന പേരായ ആളാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത്. ചാട്ടുളി എറിയുന്നതിൽ വിദഗ്ധനായിരുന്ന വഹ്ഷി പാറക്കല്ലിന്റെ മറവിൽ മറഞ്ഞിരുന്ന് ഹംസ റളിയല്ലാഹു അൻഹു കുമ്പിട്ടപ്പ ബാക്ക് എറിഞ്ഞു. ചാട്ടുളി കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു വീണ് കിടന്നപ്പോ ഓടിച്ചെന്ന് നെഞ്ചത്ത് കയറിയിരുന്ന് കയ്യിലുണ്ടായിരുന്ന കടാര കൊണ്ട് നെഞ്ച് കുത്തിക്കീറി പിളർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കരള് മാന്തിയെടുത്ത് വായയിലിട്ട് ചവച്ചുതുപ്പി. അങ്ങനെയൊക്കെയായാലും ഹംസ റളിയല്ലാഹു അൻഹുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ്. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലിയാണ്. ശുഹദാക്കളിൽ വളരെയധികം പ്രസിദ്ധനായ ആളാണ് സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹു. മക്കത്ത് ഷാരി ഷുഹദ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ശുഹദാക്കളുടെ പേരിലുള്ള റോഡ്, ഒരു റോഡിന്റെ പേരാണ് ഷാരി ഷുഹദ. മക്കത്ത് പോയ ആൾക്കാർക്കറിയാം. ആ പേരിന് ആ പേര് വരാണ്ടായ കാരണം അതിൻ്റെ അടുത്ത് ഹുബൈബ് റളിയല്ലാഹുവിന്റെ ഖബറുണ്ട് എന്നതാണ്. മദീനയിൽ നിന്ന് മക്കക്കാരായ ശത്രുക്കള് നാട്ടിലുള്ളവർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഹാഫിളീങ്ങളെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് 7 ഹാഫിളീങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. മദീനയുടെ അതിർത്തി കടന്ന് ഒരു മലയുടെ അപ്പുറത്തെത്തിയപ്പോ 6 ഹാഫിളീങ്ങളെയും ശത്രുക്കൾ കൊല ചെയ്തു. ഹുബൈബ് റളിയല്ലാഹു അൻഹു മാത്രം ബാക്കിയായി. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തടങ്കലിൽ താമസിപ്പിച്ചു.
കുറേ ദിവസം കഴിഞ്ഞ് മനം മാറിയിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് അവർ ചോദിച്ചു, ഖുബൈബേ, നിന്നെ വെറുതെ വിടാം, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഇതിന് പകരം എൻ്റെ ഹബീബിന്റെ കാലിലൊരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. കഴുക് മരത്തിൽ കയറ്റിയിട്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ നേരെ അമ്പെയ്തിട്ട് മുൻവശത്ത് മാത്രം 90-ലധികം മുറിവുകൾ പറ്റി ഖുബൈബ് റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ മദീനത്തെ പള്ളിയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. ആരോടെന്നില്ലാതെ ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വഅലൈക്കുമുസ്സലാം. സഹാബത്ത് ചോദിച്ചു, ആരോടാ നബിയെ സലാം മടക്കിയത്? അതിൽ പറഞ്ഞു, ഹുബൈബ് ഷഹീദായിട്ടുണ്ട്. ഹുബൈബിന്റെ ആത്മാവ് അള്ളാഹുവിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ വന്ന് എന്നോട് സലാം പറഞ്ഞാണ് പോയത്, അതാണ് ഞാൻ സലാം മടക്കിയത് എന്ന് പറഞ്ഞു. എന്നാൽ ഹുബൈബ് റളിയല്ലാഹുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ്. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ അവൾക്ക് 100 ഷഹീദിന്റെ കൂലിയാണ്. അങ്ങനെ ഈ തോനക്കൂലി എന്നുള്ളത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്, മറ്റു ഉമ്മത്തുകൾക്കൊന്നും അതില്ല. ലോകത്തെ എല്ലാ ഉമ്മത്തുകൾക്കും നോമ്പുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, അൽ ബഖറ 185. നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമായതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി. മുൻകഴിഞ്ഞ എല്ലാ ഉമ്മത്തികൾക്കും നോമ്പുണ്ട്. പക്ഷേ ഒറ്റ ഉമ്മത്തിനും ലൈലത്തുൽ ഖദ്ർ ഇല്ല. ലൈലത്തുൽ ഖദ്ർ നമുക്ക് മാത്രമേ ഉള്ളൂ. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത എന്താണ്? അന്ന് ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഖുർആൻ മുഹമ്മദ് നബിക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ആർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മാത്രമേ ഉള്ളൂ, മുൻകഴിഞ്ഞൊരു ഉമ്മത്തിനുമില്ല. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും കൂലിയുള്ള ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ആദ്യമായി കാണുന്നതാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയാണ് സ്വർഗത്തിലാദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നാണത്. റൂഹുൽ ബയാൻ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത്, 286 പറയുന്നത്. കണ്ണിന് കാഴ്ച പോയവരെ കൂലിട്ടു. ഞാൻ ഈ അടുത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ചുള്ള താരീഖ് ഇങ്ങനെ വായിച്ചു. ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു നിലവിൽ ഈജിപ്തിലാണ് മഹാനവറുകളുടെ ഖബറുള്ളത്. ഈജിപ്തിലെ ഷാദുലി റളിയല്ലാഹുവിന്റെ മക്കാം ഒരു മരുഭൂമിയിലാണ്. അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു അടിസ്ഥാനപരമായി ആഫ്രിക്കക്കാരനാണ്. ആഫ്രിക്കയിൽ നിന്ന് ദീനിന്റെ വഴിയിൽ മഹാനവർകൾ യാത്ര ചെയ്ത് മക്കയിൽ പോയി, മദീനയിൽ പോയി, അങ്ങനെ ഈജിപ്തിൽ വന്ന് ഈജിപ്തിൽ താമസിച്ച് ഈജിപ്തിൽ നിന്ന് ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, ഒരു കഫം പൊടിയും കയ്യിൽ കരുതിക്കോളിയാർന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുരീദ് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ചോദിച്ചു, എന്തിനാണൊരു കഫം പുടാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് പിന്നെ മനസ്സിലാവും എന്ന് പറഞ്ഞു. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് വഴിയിൽ വെച്ച് മഹാനായ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു വഫാത്തായി. എന്താ പറയാൻ കാരണം എന്നറിയ നിങ്ങള്? മഹാനായ സയ്യിദുനാ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. എന്തേ കാരണം? അള്ളാഹിനെ ആദ്യം കാണാന്. കണ്ണിന് സ്വർഗത്തിലാദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നാണത്. അള്ളാഹു നമുക്ക് നൽകുന്ന എല്ലാ പരീക്ഷണങ്ങൾക്കും അവൻ നമുക്ക് കൂലി ഓഫർ ചെയ്യുന്നുണ്ട്. പനിയുണ്ടായാൽ വരെ കൂലി കിട്ടുമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ജലദോഷമുണ്ടായാൽ വരെ അള്ളാഹു എങ്കിൽ നിന്ന് കൂലി ലഭിക്കും. മുഅ്മിനായ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നാളെ ആഖിറത്തിൽ കൂലിയുണ്ട്. ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് വേണം ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കാൻ, അല്ലെ ഈ ജീവിതം പരാജയപ്പെടും. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും അഞ്ചൊക്തും സുബഹി നിസ്കരിച്ചിട്ടും പെരപ്പണി തീരാൻ വേണ്ടി തോരന്നിട്ടും ഇന്റെ പെരപ്പണി തീരുന്നില്ലല്ലോ റബ്ബേ. അപ്പുറത്തിന്റെ വേറെ ചെങ്ങായി ഓനെ പടിഞ്ഞാട്ട് ഉന്തിട്ടാലും കേപ്പോട്ട് മറിഞ്ഞിട്ടേ വിഗുള്ളൂ. ഓന്റെ പെര തട്ടും തട്ടുമല തട്ടുമായിട്ട് എവിടുക്കാ പതെന്ന് നമുക്ക് തോന്നും. മഷറയിൽ ചെന്നിട്ട് കണക്ക് ഇങ്ങനെ പറയുമ്പോ ഞമ്മക്ക് മനസ്സിലാവും ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് ഇഹിയാ ഉലൂമുദ്ദീനിൽ ഒരു താരീഖ് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്ത് പറയുന്ന സ്ഥലത്ത് എന്താ ഒരു അസ്വസ്ഥത ഒന്നുമില്ലല്ലോ. ആ അങ്ങോട്ട് നോക്കി, കുട്ടികൾ കുറച്ച് കഴിഞ്ഞാൽ വർത്താനം നിർത്തും, അത് പ്രശ്നമാക്കണ്ട. അത് എനിക്ക് സ്ഥിരം ഉള്ള പരിപാടിയല്ലേ. വലിയ തുടക്കത്തിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവും ഓൽക്ക്. അപ്പോലും എല്ലാം അങ്ങനെയാണ് സംസാരം നിർത്തും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചില ആൾക്കാരൊക്കെ ഒന്ന് ഉറങ്ങും, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് മൂത്രമൊക്കെ നീച്ചു വരും, പിന്നെ അങ്ങോട്ട് വരാതിരിക്കും. അപ്പം അങ്ങനെ ഒരു ലേശം കഴിയുമ്പോൾ അങ്ങനെയുണ്ട് നമ്മൾ ഓല അങ്ങനെ ഒതുക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഒതുങ്ങൂല. ഓലാണ്ട് സ്വയം ഒതുങ്ങലേ വഴിയുള്ളൂ എന്നുള്ള. അപ്പം അതിന് അസ്വസ്ഥരാണ്ട് അവിടെ ഉണ്ടായിരുന്നാൽ മതി. ഇനി വല്ലാതെ കൂടുതൽ തോന്നുകയാണെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞോണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി, അതാണ് വേണ്ടത്. ഓക്കെ, ഇൻഷാ അല്ലാ. കുട്ടികളെ നിങ്ങളെ പറ്റിയിട്ട് തന്നെ പറഞ്ഞു കേട്ടോ, വർത്താനം പറയാതിരിക്കാനാണ് കേട്ടോ. എടാ കുട്ടികളെ, നിങ്ങളെ പറ്റിയിട്ടപ്പോൾ പറഞ്ഞത് മുണ്ടാതിരിക്കാനാണ് ഇവര് പറയണത് കേട്ടോ. ഇങ്ങോട്ടിങ്ങനെ നോക്കിയിരുന്നോളി. കുട്ടികളിവിടെ ഇരുന്നോട്ടെ, ഓലെ നമുക്ക് ദ്വാരക്കാൻ ആവശ്യമുണ്ട്. വയസ്സന്മാരും കുട്ടികളുമാണ് ദ്വാന്റെ ഇജാബത്തിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ. അതുകൊണ്ട് ഓലെ അവിടെ നമുക്ക് ആവശ്യമുണ്ട്, ഓലെ അവിടെ ഇരിക്കട്ടെ. അതിന് മുമ്പ് കുറച്ച് വയലു പറയാം, എന്നിട്ട് നമുക്ക് ദ്വാരക്കാൻ ഇൻഷാ അല്ലാ. ഒരു യാനബി എല്ലാവരും മനസ്സറിഞ്ഞ് ചെല്ലണം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. അപ്പൊ അങ്ങനെ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ മഹാനവറുകളുടെ കണ്ണിന് കാഴ്ച പോയി എന്ന് കണ്ടു. ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു, മുഴുവനായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടു. ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയൊരു സൂഫിയാണ് അബുൽ ഹസൻ അലി ഷാദുലി. നമ്മൾ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി ചെന്നാല് ഒരു ചെറിയ ഏടുണ്ടാവില്ലേ, അൽക്കഹഫും സലാത്തും എന്നുണ്ടൊരു ഏട്, അൽക്കഹഫും സലാത്തും. അതിൽ പകുതി അൽക്കഹഫ്, ബാക്കിയൊരു സ്വലാത്ത ഉണ്ടാകുക. ആ സ്വലാത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് ഉണ്ടാക്കിയതാണ്. വെള്ളിയാഴ്ച നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്. അതിന്റെ പിന്നിലൊരു താരീഖുണ്ട്. മഹാനവറുകൾ ഒരിക്കൽ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റപ്പോ ഒരു കിണറുണ്ട്. അപ്പൊ ആ കിണറിന്റെ അടുത്ത് ചെന്നപ്പോ വെള്ളം അടിയിൽ കുറച്ചുണ്ട്, കിട്ടാനൊരു വയ്യൂല്ല, ബക്കറ്റൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ വള്ളികളൊക്കെ ശേഖരിച്ചിട്ട് അതിങ്ങനെ കെട്ടിക്കൂട്ടി ഒരു കയറുണ്ടാക്കിയിട്ട് കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോൾ ഒരു സ്ത്രീ അതുവഴി ഇങ്ങനെ നടന്നു വന്നു. അപ്പൊ മൂപ്പരെ കണ്ടപ്പോൾ ചോദിച്ചു, എന്തിനാ ഈ വള്ളിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞ്, ഞാൻ എനിക്ക് ഒതുണ്ടാക്കാൻ വെള്ളമില്ലായിട്ട് ഈ കിണറ്റിന്ന് വെള്ളം കിട്ടാനാണ് എന്ന് പറഞ്ഞപ്പോ അതിനിങ്ങനെ നടങ്ങാറാവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ആ കിണറ്റിക്ക് ഒന്നിങ്ങനെ ഊതി, ഉമിനീരിൻ്റെ ഒരു സ്പാർക്കിങ്, വെള്ളം ഇങ്ങോട്ട് പൊന്തി വന്നു. അബുൽ ഹസൻ അലി ഷാദിലി റളിയല്ലാഹുവിന്റെ ഗുരുനാഥൻ അതിന് ഒതുണ്ടാക്കി നിസ്കരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഏതായിരുന്നു ഇപ്പൊ റബ്ബേ ആ സ്വലാത്ത് എന്ന്. അതിലിങ്ങനെ ഇരുന്നും കണ്ടാണ്ട് എഴുതിയതാണ് അൽക്കഫും സലാത്തും എന്ന് പറഞ്ഞ സലാത്ത്. പക്ഷെ അന്ന് നമുക്കത് ഓതാൻ നേരല്ല കേട്ടോ. നമ്മൾ പള്ളിക്ക് ചെന്ന് ആ ഏടെടുത്തിട്ട് ഇങ്ങനെ തുടങ്ങണേ ഉണ്ടാവുള്ളൂ, അപ്പൊ ഇതിന് മുക്രി ബാങ്കാണ് കൊടുക്കും. അങ്ങനെയാണ് പണ്ടൊക്കെ നമ്മൾ ജുമാക്ക് എന്നാൽ, പണ്ട് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ കൊളത്തൂര് വലിയ ജുമാഅത്ത് പള്ളിക്കാണ് ജുമാക്കുക. പിന്നെ ഞങ്ങളവിടെ ഇപ്പൊ ജുമാഅത്ത് പള്ളി വേറെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു 9 മണി 9:30 മണിക്കൊക്കെ ജുമാക്ക് ചെല്ലുമ്പോൾ ഔത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും ആൾക്കാർ നിറഞ്ഞിട്ട് 3 അൽക്കേവ് കഴിഞ്ഞിട്ട് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും ഞാനൊക്കെ ചെല്ലുമ്പോൾ. ഞാനൊക്കെ ചെന്നതിൻ്റെ ശേഷം പിന്നെയാണ് അന്നൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ എത്ര നേരത്തെ ചെന്നാലും നമ്മൾ ചെന്നെങ്ങാണ്ട് അൽക്കേഫിൻ്റെ ഏട് കൊണ്ട് എടുക്കുമ്പോഴത്തേന് മുക്രികാക്ക ബാങ്കട് കൊടുക്കും. മുപ്പർക്കത് കഴിഞ്ഞിട്ട് എടുക്കോ പോകാണ്ട് എന്നാ തോന്നണത്. അങ്ങനെ കാട്ടിലുണ്ടാ തോന്നുക. ഒരു അൽക്കേഫ് ഓതാനയക്കൂല, അപ്പൊ ഇതിന് വാങ്ങി കൊടുക്കന്നെ. അങ്ങനെയാണ് ഇപ്പത്തെ കഥ. എന്തായാലും പണ്ട് അപ്പോ ഇന്നിപ്പോ പല പള്ളിയിലും ആ ഏടന്നെ ഇല്ല. ചെല്ലണില്ലെങ്കിൽ പിന്നെ എന്തിനാ ഏട്? നിങ്ങൾ പോയി നോക്കി, പഴയ പള്ളിയിലൊക്കെ ആ ഓർമ്മക്ക് ബാധിച്ച ഏടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. മറ്റേതൊക്കെ 30 ദിവസമുള്ള മുസാഫ് ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന അധികാരം വെച്ചിട്ടുണ്ടാകുക.